ഇന്ത്യൻ പ്രീമിയർ ലീഗ് എല്ലായ്പ്പോഴും ഒരുപിടി യുവതാരങ്ങളെ ദേശീയ ടീമിനായി സംഭാവന ചെയ്യാറുണ്ട്. 2025-ലെ IPL-ലും കുറച്ച് യുവതാരങ്ങൾ വമ്പൻ പ്രകടനങ്ങളുമായി എല്ലാവരെയും ഞെട്ടിക്കുകയുണ്ടായി. 2026-ൽ ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന ട്വന്റി20 ലോകകപ്പിൽ ഈ താരങ്ങളിൽ ചിലർ ഇന്ത്യൻ ടീമിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ 2026 ട്വന്റി20 ലോകകപ്പിൽ ഇന്ത്യൻ ടീമിൽ സ്ഥാനം കണ്ടെത്താൻ സാധ്യതയുള്ള 3 യുവതാരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. 1. പ്രിയാൻഷ് ആര്യ. ഇത്തവണത്തെ IPL-ന് ശേഷം ഏറ്റവും അധികം ചർച്ചയായൊരു പേരാണ് പ്രിയാൻഷ് ആര്യയുടേത്. 24-കാരനായ ആര്യ ഡൽഹിയുടെ ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച ശേഷമായിരുന്നു IPL-ലേക്ക് എത്തിയത്. പഞ്ചാബ് കിങ്സിന്റെ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ ആര്യ നേടിയ 103 റൺസ് പല എക്സ്പേർട്ടുകളെയും കയ്യിലെടുത്തിട്ടുണ്ട്. മത്സരത്തിൽ 39 പന്തുകളിൽ നിന്ന് സെഞ്ചുറി സ്വന്തമാക്കാൻ താരത്തിന് സാധിച്ചിരുന്നു. ഒരു യുവതാരം എന്ന നിലയിൽ ഒട്ടും ഭയപ്പാടില്ലാതെ മൈതാനത്ത് മികവ് പുലർത്താൻ ആര്യയ്ക്ക് ഈ സീസണിൽ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പന്തുകളും ബൗണ്ടറിക്ക് പുറത്തേക്ക് നിക്ഷേപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് താരം ബാറ്റ് ചെയ്തത്. അതിനാൽ തന്നെ ആര്യ അടുത്ത ലോകകപ്പിൽ ഇന്ത്യൻ ടീമിൽ ഇടം പിടിക്കാൻ സാധ്യതയുള്ള ഒരു താരമാണ്. 2. പ്രഭ്സിമ്രാൻ സിംഗ്. 2025 IPL-ൽ പഞ്ചാബിനായി മികവ് പുലർത്തിയ മറ്റൊരു താരമാണ് പ്രഭ്സിമ്രാൻ സിംഗ്. ലക്നൌവിനെതിരെ താരം 48 പന്തുകളിൽ നേടിയ 91 റൺസ് വലിയ ശ്രദ്ധയാകർഷിച്ചിരുന്നു. കൃത്യമായ പവറും മികച്ച ഷോട്ടുകൾ കളിക്കാനുള്ള കഴിവുമാണ് പ്രഭ്സിമ്രാനെ മറ്റു ബാറ്റർമാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. 2025 IPL-ലെ പ്രഭ്സിമ്രാന്റെ ഹാർഡ് ഹിറ്റിംഗ് സ്റ്റൈൽ കണ്ട മുൻ ഓസ്ട്രേലിയൻ ഇതിഹാസ താരം മാത്യു ഹേഡൻ താരത്തെ ധോണിയുമായി ഉപമിക്കുകയുണ്ടായി. 3. വൈഭവ് സൂര്യവംശി. 2025 IPL-ലെ ഒരു അത്ഭുതമായിരുന്നു 14-കാരനായ വൈഭവ് സൂര്യവംശി. രാജസ്ഥാനായി ഒരു വമ്പൻ അരങ്ങേറ്റം തന്നെയാണ് സൂര്യവംശി നടത്തിയിരിക്കുന്നത്. IPL-ലെ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി എന്ന റെക്കോർഡ് ആദ്യ സീസണിൽ തന്നെ സ്വന്തമാക്കാൻ സൂര്യവംശിക്ക് സാധിച്ചു. 35 പന്തുകളിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ സെഞ്ചുറി നേടിയായിരുന്നു സൂര്യവംശി എല്ലാവരെയും ഞെട്ടിച്ചത്. ഈ ടൂർണമെന്റിൽ കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിരുന്നു വൈഭവ്. എന്നാൽ 7 മത്സരങ്ങളിൽ നിന്ന് 252 റൺസ് സ്വന്തമാക്കി എല്ലാവരെയും ഞെട്ടിക്കാൻ താരത്തിന് സാധിച്ചു. 206 എന്ന വമ്പൻ സ്ട്രൈക്ക് റേറ്റിലാണ് താരം കളിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിൽ 2026 ട്വന്റി20 ലോകകപ്പിൽ സ്ഥാനം കണ്ടെത്താൻ സാധ്യതയുള്ള ഒരു താരം തന്നെയാണ് വൈഭവ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.